ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് സ്വന്തമായൊരു ലോഗോ ഉണ്ടാക്കണോ? നിങ്ങളുടെ ഫേസ്ബുക്കിന്, നിങ്ങളുടെ കമ്പനി ആവശ്യങ്ങൾക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ സ്വന്തമായ ഒരു ലോഗോ ഉണ്ടാക്കാൻ സാധിക്കും. അതും വെറൈറ്റി ആയിട്ടൊരു ലോഗോ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ കിട്ടിയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും വെക്കുന്നതിനാൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇപ്പോൾ എൻ്റെ സൈഡിൽ കാണുന്നത് പോലുള്ള ഈ ഒരു ഫോട്ടോ ഞാൻ അതുപോലെ ഉണ്ടാക്കിയതാണ്. വളരെ സിമ്പിൾ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ലോഗോ മേക്കറാണ് എന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിൻ്റെ ലിങ്ക് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. എങ്ങനെ ചെയ്യേണ്ടത് ചെറിയ ട്യൂട്ടോറിയൽ വീഡിയോ ഞാൻ കാണിച്ചു തരാം. മാക്സിമം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെ മുകളിലായിട്ട് ഒട്ടനവധി കാറ്റഗറി കാണാൻ സാധിക്കും. നിങ്ങളുടെ കാറ്റഗറി ഏതാണോ അത് ഇവിടെ നിന്ന് കൂടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു എന്തൊക്കെ എഡ്യൂക്കേഷൻ ലോഗോ ഉണ്ടാക്കാം, മ്യൂസിക് ലോഗോ ഉണ്ടാക്കാം, ഫിനാൻഷ്യൽ ലോഗോ ഉണ്ടാക്കാം, ബ്രൈഡ് ലോഗോ ഉണ്ടാക്കാം, ഷോപ്പിംഗ് ലോഗോ ഉണ്ടാക്കാം, ഓട്ടോമൊബൈൽ ലോഗോ ഉണ്ടാക്കാം. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എല്ലാം ഇതിലുണ്ട്. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലൊരു ലോഗോ ഉണ്ടാക്കാം, ഇൻസ്റ്റാഗ്രാമിലൊരു ലോഗോ ഉണ്ടാക്കാനുള്ള ജോബ്സിന്, മെഡിക്കൽ ആൻഡ് ഹോസ്പിറ്റലിന്, ഹാപ്പി ന്യൂ ഇയറിനുള്ളതുണ്ട്. അങ്ങനെ ഒട്ടനവധി നമുക്ക് ഏതാണോ വേണ്ടത് അത് നിങ്ങൾക്ക് ഒന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ കാറ്റഗറിയായ മൊബൈൽ ടിപ്സ്, അതായത് ടെക്നോളജി പരമായിട്ടുള്ള ഒരു കാറ്റഗറി അവിടെ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, അവിടെ ടെക്നോളജി ലോഗോ എന്ന് കാണാൻ സാധിക്കും. അതിന് മേലെ ടച്ച് ചെയ്തു. അതിന് മേലെ ടച്ച് ചെയ്ത് പെർമിഷൻ നിങ്ങൾ അലോ കൊടുക്കുക. അലോ കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടനവധി ലോഗോകൾ ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ലോഗോ ഇവിടെ നിന്ന് സെലക്ട് തൽക്കാലം ചെയ്യുക. ആ ലോഗോക്ക് മാറ്റങ്ങളൊക്കെ നമുക്ക് വരുത്തി കൊടുക്കാം. തൽക്കാലം ഇവിടെ നിന്ന് കൂടെ ഒരു ലോഗോ നമ്മൾ സെലക്ട് ചെയ്യുന്നു. ഇതിൽ നിന്നും ഏതെങ്കിലും ഒരു ലോഗോ, കുറച്ച് രസമുള്ള ലോഗോ, അതായത് ഈ കാണുന്ന താഴെ കാണുന്ന ഈ ഒരു ലോഗോ തന്നെ ഇവിടെ സെലക്ട് ചെയ്തു. ആ ലോഗോ നമ്മുടെ മൊബൈലിലേക്ക് ഡൗൺലോഡ് ആയി ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിലുള്ളത് പേരുകൾ കാര്യങ്ങളൊക്കെയാണ്. ഈ പേര് നമുക്ക് മാറ്റണം. ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് ഡബിൾ ടാപ്പ് അടിക്കുക. ഡബിൾ ടാപ്പ് അടിക്കുമ്പോൾ ആ ഒരു പേര് അവിടെ ഉണ്ടാവും. അത് അവിടെ നിന്ന് മായ്ച്ചു കൊടുക്കുക. ഇവിടെ ഞാൻ എൻ്റെ പേര് കൊടുക്കുന്നു, Firoz Dadu. Okay, add കൊടുക്കുന്നു. അപ്പോൾ ആ പേര് എത്തിക്കഴിഞ്ഞു. താഴെ വേറെ ലോഗോ ഉണ്ട്, അതും ഡബിൾ ടാപ്പ് കൊടുക്കുക. അവിടെ ഉള്ളത് മായ്ച്ചു കൊടുക്കുക. ഇവിടെ യൂട്യൂബ് ചാനൽ ഞാൻ തൽക്കാലം എഴുതുന്നു, യൂട്യൂബ് ചാനൽ. ഓക്കെ, ആഡ് കൊടുത്തു. ഇപ്പോൾ രണ്ടും ഇവിടെ എത്തിക്കഴിഞ്ഞു. പക്ഷേ ഇത് ലോഗമായി മാറി. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല, നമുക്ക് നമ്മളതായിട്ടുള്ള രീതിയിൽ ഇതൊന്ന് കസ്റ്റമൈസ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ജസ്റ്റ് ഇതൊന്ന് വലുതാക്കി കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് താഴെ ഫോണ്ട് എന്നുള്ള ഭാഗം കാണിക്കും. ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഫോണ്ട് ഇവിടെ സെലക്ട് ചെയ്യാം. ഒരുപാട് ഫോണ്ടുകൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതുപോലെ സെലക്ട് ചെയ്യുക. ഞാൻ തൽക്കാലം ഫസ്റ്റിലുള്ള ഫോണ്ട് സെലക്ട് ചെയ്യുന്നു. രണ്ടാമത്തേൻ്റെ മേലെയും ഞാൻ അതുപോലെ തന്നെ ആ ഫോണ്ട് മാറ്റി കൊടുക്കുന്നു. ഇപ്പോൾ രണ്ട് ഫോണ്ട് മാറിക്കഴിഞ്ഞു. ഇനി നമുക്കിവിടെ കളർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരു കളർ അതിലേക്ക് കൊടുക്കാം. ഏത് കളറാണ് വേണ്ടത് നിങ്ങൾക്ക് ഇതുപോലെ നീക്കി കൊടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ തൽക്കാലം നമ്മളത് മഞ്ഞയാണ് അധികം ഞാൻ കൊടുക്കാറുള്ളത്. അവിടെ മഞ്ഞ കൊടുത്തു. ഈ മഞ്ഞയ്ക്ക് നമുക്ക് എന്ത് ഷാഡോ കാര്യങ്ങൾ കൊടുക്കണമെങ്കിൽ ജസ്റ്റ് ഷാഡോ കാര്യങ്ങൾ കൊടുക്കണ്ട. അപ്പോൾ ഷാഡോ മാറി ആ കറുപ്പ് ഒന്നുകൂടി കൂടിക്കഴിഞ്ഞു ഉള്ളിലുള്ള. ഇനി യൂട്യൂബ് ചാനൽ കളർ നമുക്ക് മാറ്റുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കളർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇനി അതിന് ഏതാണ് ചേരുക നമുക്ക് നോക്കാം. പച്ച കൊടുത്താലും ഉണ്ടാവും. ഓക്കെ, പച്ച കൊടുത്തു. അതിന് നമുക്ക് നമ്മുടെ ഷാഡോ കൊടുക്കണമെങ്കിൽ അതുപോലെ ഷാഡോ കൊടുക്കാം. അപ്പോൾ കറുപ്പ് ഷാഡോ കയറി കഴിഞ്ഞു. ഇനിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഏറ്റവും സൈഡിൽ കാണുന്ന സ്റ്റിക്കർ എന്നുള്ള ഭാഗം, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള സ്റ്റിക്കർ അതിലേക്ക് കൊടുക്കാം. ഇപ്പോൾ ഒട്ടനവധി സ്റ്റിക്കറുകളുണ്ട്. നിങ്ങൾക്ക് ഏത് സ്റ്റിക്കറാണ് വേണ്ടത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് സെയിൽസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ ഒരു പോസ്റ്റർ ഉണ്ടാക്കുകയാണെങ്കിൽ mega sale, 77 offer, sale, best offer, അങ്ങനെ മുകളിൽ ബാനർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ബാനർ ഐറ്റംസ് കിട്ടും. ഇനി ലോഗോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ പേരിനോട് സാദൃശ്യമുള്ള ഒരു ലോഗോ നമുക്കിവിടെ കിട്ടും. ഇപ്പോൾ എഫ് ആണെങ്കിൽ എഫ് നമുക്ക് തിരഞ്ഞെടുക്കാം, ഏതാണ് വേണ്ടത്, സെഡ് ആണെങ്കിൽ സെഡ്, അത് നമുക്ക് ആവശ്യമുള്ള ലഭിക്കും. ഞാൻ അതിൽ ഒട്ടനവധി വേറെ ടെംപ്ലേറ്റുകളുണ്ട്. ബർത്ത്ഡേക്ക് നിങ്ങൾ ലോഗോ ഉണ്ടാക്കുകയാണെങ്കിൽ ഹാപ്പി ബർത്ത്ഡേ ഒട്ടനവധി ലോഗോകൾ ഇവിടെ കാണാൻ സാധിക്കും. ഈ ഒരു കോഫി ഷോപ്പ് ആണെങ്കിൽ നടത്തുന്ന ആളുകളാണെങ്കിൽ കോഫി ഷോപ്പുകൾ ഒട്ടനവധി സാധനങ്ങൾ ലഭിക്കും. ഇമോജികൾ, അതുപോലെ ഐക്കണുകൾ, ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് അത് ഇവിടുന്ന് സെലക്ട് ചെയ്യാം. ഞാൻ തൽക്കാലം അങ്ങനെ പോയിട്ട് ഓഫർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഒട്ടനവധി അടിപൊളി ഓഫർ ഫോണ്ടുകളുണ്ട്. പാർട്ടി ലെവൽ ഉണ്ടാക്കണമെങ്കിൽ പാർട്ടി ലെവൽ ഉണ്ടാക്കാം. ഞാൻ തൽക്കാലം ഇവിടെ കൊണ്ട് അതാ ഇതൊക്കെ അടിപൊളിയാണ്, ഒരു സൂപ്പർ ലോഗോകളാണ്. ഞാൻ ഇവിടെ തൽക്കാലം ഈ ഒരു ഇവിടെ ഞാൻ ഒന്ന് കണ്ടുവച്ചിട്ടുണ്ട്, അത് എടുക്കാം. അതാ ഇതിൽ നിന്നും ഇപ്പോൾ തൽക്കാലം ഈ ഏറ്റവും താഴെ കാണുന്ന ഈ ഒരു സാധനം ഞാൻ എടുത്തു. ഓക്കെ, അത് ജസ്റ്റ് അതിലേക്ക് വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ജസ്റ്റ് നമ്മുടെ കൈ വിരൽ കൊണ്ട് ഇതുപോലെ ഒന്ന് വലുതാക്കി കൊടുത്താൽ ഒരു അടിപൊളി ലോഗമായി മാറിയില്ലേ. ഓക്കെ, ഇനി നമുക്ക് സ്റ്റിക്കറിൽ പോയി കഴിഞ്ഞാൽ ഒട്ടനവധി ലോഗമുണ്ട്. നിങ്ങൾക്ക് അതാണ് വേണ്ട സെലക്ട് ചെയ്യാം. ഞാൻ തൽക്കാലം എനിക്കതിൽ ഒരു വൃത്തിയായി തോന്നി അത് എടുത്തതെന്ന് പറഞ്ഞു. തൽക്കാലം ഇത് കൊടുത്ത് നോക്കാം. കണ്ടോ, അയക്ക് ചേരുന്നില്ല. അപ്പോൾ ഞാൻ തൽക്കാലം ഡിലീറ്റ് ചെയ്യുന്നു. വേറെ എന്തെങ്കിലുമൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഏരോ മാർക്ക് അതിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ഏരോ മാർക്ക് ആഡ് ചെയ്യാം. കണ്ടോ, അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണ് വേണ്ടത് അതൊക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. തൽക്കാലം ഇതൊന്നും ഞാൻ ചൂസ് ചെയ്യുന്നു. ഞാൻ ഓൾറെഡി ഒന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തന്നു. ഇനി തൽക്കാലം ഇത് നമുക്ക് ഡിലീറ്റ് ചെയ്യാം. ഓക്കെ, പിന്നീട് നമുക്ക് സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഏരോ മാർക്ക് കൊടുക്കണമെങ്കിൽ ഏരോ മാർക്ക് കൊടുക്കാം. അങ്ങനെ ഒട്ടനവധി ഇതിലുണ്ട്. നിങ്ങളുടെ ഐഡിയക്കനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ സാധിക്കും. ഇനി കാറാണെങ്കിൽ കാറ് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് തൽക്കാലം ഒരു കാറ് കൊടുത്ത് നോക്കാം. ഓക്കെ, ഈ ഡോഡ്ജ് നമുക്ക് കൊടുത്ത് നോക്കാം. ഓക്കെ, കണ്ടോ, ഈ കാറ് നമുക്ക് ഇതിനുള്ളിലേക്ക് കൊടുക്കണേ കൊടുക്കാം. കണ്ടോ, ചെറുതാക്കി കൊടുക്കുക. ഇനി അതല്ല, നിങ്ങളുടെ കയ്യിലൊരു ഓൾറെഡി ഒരു ലോഗോ ഉണ്ട്. ആ ലോഗോ ഒന്നുകൂടി ഭംഗിയാക്കാൻ വേണ്ടി ജസ്റ്റ് നിങ്ങളുടെ ഈ ആഡ് ഇമേജുള്ള ഭാഗത്ത് എടുക്കുന്നത് ചൂസ് ഗാലറി എടുക്കുക. അവിടെ നിന്ന് നിങ്ങളുടെ ആ ഒരു ഫോട്ടോ, അതായത് നിങ്ങൾ ഇതിന് മുമ്പ് ഉണ്ടാക്കി വെച്ച ലോഗോ, അപ്പോൾ എൻ്റെ ഫേസ്ബുക്കിനും യൂട്യൂബിനും വേണ്ടി ആ ലോഗോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ലോഗോ ഞാനിവിടെ സെലക്ട് ചെയ്യുന്നു. ഈ കാണുന്ന ഈ ലോഗോ ഇത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടി ഇട്ട് കൊടുക്കാം. അതിന് സെൻറ്ററിലൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടോ ഈ കാണുന്ന ഭാഗത്തൊക്കെ, സോറി, നമുക്ക് ഉള്ളിലേക്കൊക്കെ കൊടുക്കണമെങ്കിൽ ഉള്ളിലേക്ക് കൊടുക്കാം. ഓക്കെ, കാണിച്ചു തരാം. ഇതിപ്പം തൽക്കാലം ഈ കാറിൻ്റെ അടുത്തായിട്ട് നമുക്ക് ഇങ്ങനെ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഇതൊക്കെ നമ്മൾ ഐഡിയകളാട്ടോ. ഓക്കെ, അപ്പോൾ അതിനുള്ളിലേക്ക് കൊടുത്തു. എങ്ങനെയുണ്ട്? ഇപ്പോൾ ഒരു ലോഗോയായി മാറി. ഓക്കെ, ഞാൻ ഓക്കെ കയ്യിൽ പോയി. ഓക്കെ, ഇങ്ങനെ കൊടുത്തു. ഇനി നമുക്കിതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളറുകളൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ താഴെ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഒട്ടനവധി കളറുകൾ കാണാതായിരിക്കും. ഞാൻ ബർത്ത്ഡേക്കാണെങ്കിൽ ബർത്ത്ഡേക്കുള്ള ഫ്രെയിമുകളോടുണ്ട്, ക്ലാസിക് ഉണ്ട്, ട്രെൻഡിങ് ഉണ്ട്, ഫുഡ് ഉണ്ട്, ഫുഡ് ഐറ്റംസിനൊക്കെ ഉള്ള ടെംപ്ലേറ്റുകളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം.
ഏതാ സെലക്ട്? ഇതൊരു ഐഡിയ ആണ്. ഈ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യുമ്പോൾ അതിന് വൃത്തി നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ അതിന്റേതായിട്ടുള്ള ഫാൾട്ടുകൾ ഉണ്ടാവും. ഞാൻ തൽക്കാലം ഈ ഒരു മ്യൂസിക്കിന് ഇതെടുത്തു. ഓക്കെ, ഇത് നമുക്ക് ക്രോപ്പ് ചെയ്യണമെങ്കിൽ ക്രോപ്പ് ചെയ്യാം. അപ്പോൾ തൽക്കാലം നമുക്ക് ഇത്ര മതി. ഓക്കെ, ടിക്ക് മാർക്ക് കൊടുത്തുള്ളൂ. അപ്പോൾ ഒരു ലോഗോ വേറെ രീതിയിലായി മാറി. ഇതേ രീതി ചെയ്യാം. എന്നുവെച്ചാൽ ഏറ്റവും മുകളിൽ കാണുന്ന സേവ് എന്നുള്ള ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സേവ് എന്നുള്ള ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ചോദിക്കും, ഒറിജിനൽ ബാക്ക്ഗ്രൗണ്ട് വേണോ അതോ ട്രാൻസ്ഫർഡ് PNG വേണോ? അപ്പോൾ ഏതെങ്കിലും ഒന്ന് കൊടുക്കുക. ഓട്ടോമാറ്റിക്കായി നമ്മുടെ മൊബൈലിലേക്ക് ഇത് ഡൗൺലോഡ് ആയി കഴിഞ്ഞു.
Congratulations.
അപ്പോൾ ഇതുപോലെ
Your poster has been saved.
ആവശ്യമുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. എന്തായാലും അടിപൊളി ഒരു ആപ്പാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. Okay friends, bye.